എ സി റൂമിലിരിക്കുന്ന ഡി എഫ് ഒടാണ് ചോദ്യം. ഇവര് തന്നെ ഇറങ്ങിപ്പോക്കോളൂന്ന്. അഞ്ചോളം കുടുംബങ്ങൾ താമസിക്കുന്ന തിങ്ങിപ്പാർക്കുന്ന വീടിന്റെ ഒരു
அது வரைக்கும் நம்ம போராட்டம் போராட்டம் பண்ணியே ஆகணும்.
പാലക്കാട് അട്ടപ്പാടിയിൽ കാട്ടാന ആക്രമണത്തിൽ ബൈക്ക് യാത്രികൻ മരിച്ച സംഭവത്തിൽ വൻ പ്രതിഷേധവുമായി നാട്ടുകാർ. തേക്കുവട്ട സ്വദേശി ശാന്തകുമാരന്റെ മരണത്തിൽ അട്ടപ്പാടി താവളത്ത് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. കാട്ടാന ശല്യത്തിന് പരിഹാരം കാണാതെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുവാൻ അനുവദിക്കില്ല എന്നാണ് നാട്ടുകാരുടെ നിലപാട്. ഇന്നലെയാണ് അട്ടപ്പാടി താവളത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ തേക്കുവട്ട സ്വദേശി ശാന്തകുമാരൻ മരിച്ചത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന വഴി കാട്ടാന ആക്രമിക്കുകയായിരുന്നു. കാലിലും വാരിയെല്ലിനും ഗുരുതര പരിക്കേറ്റ ശാന്തകുമാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രദേശത്ത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കാട്ടാന ആക്രമണത്തിൽ നാലു പേരാണ് കൊല്ലപ്പെട്ടത്. കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് ആവശ്യം. മരിച്ച ശാന്തകുമാറിന്റെ കുടുംബത്തിന് ഉടൻ നഷ്ടപരിഹാരം നൽകണമെന്നും ആളെക്കൊല്ലി ആനയെ പിടികൂടണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധത്തെ തുടർന്ന് താവളം മുള്ളി റോഡിൽ പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ടു. ആനകളെ തുരത്തുമെന്ന ഉറപ്പു നൽകാതെ പോസ്റ്റ്മോർട്ടം അനുവദിക്കില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. വന്യമൃഗ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സ്ത്രീയെ റോഡിൽ കിടത്തിയാണ് പ്രതിഷേധം. മണ്ണാർക്കാട് ഡിഎഫ്ഒ ആയി പ്രതിഷേധക്കാർ സംസാരിക്കുകയാണ്. ഇതിനൊരു തീരുമാനം ആയതിനു ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കും.
അട്ടപ്പാടിയിലെ കൃഷിക്കാരൻ ചെയ്യുന്ന കൃഷി, ആ കൃഷി ഞങ്ങൾക്ക് അനുഭവങ്ങളാണല്ലോ. അൻപത്തഞ്ച് കൊല്ലമായി ഞാനിവിടെ വന്നിട്ട് നിങ്ങൾ ഒരു ഒരു കൃഷി നശിച്ചിട്ട് ഞങ്ങൾ ഒരു അപേക്ഷ തന്നാൽ നിങ്ങൾ അപ്പം നിയമം പറയും. എന്താ നിയമം പറയണത്? നിങ്ങളുടെ ഭൂമിയുടെ റെക്കോർഡ് ശരിയില്ല, അല്ലെങ്കിൽ ആ ഒരു രേഖയിൽ നിങ്ങൾ അവർക്ക് ആയിരം വാഴ പോയാൽ നിങ്ങൾ എഴുതുന്നത് രണ്ട് വാഴ. ഞാൻ ഒറ്റ കാര്യം കൂടെ ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലെ അംഗത്തിന് ജോലി സർക്കാർ കൊടുക്കുന്നില്ലേ? കൊടുക്കുന്നുണ്ടോ ഇല്ലയോ? എനിക്ക് അനുഭവമുണ്ട്. ഇവിടെ മഞ്ഞച്ചോലെ മരിച്ച സർക്കാർ ഉദ്യോഗസ്ഥന്റെ മകന് ജോലി കൊടുത്തില്ലേ? അതേത് നിയമത്തിലാ നിങ്ങൾ കൊടുത്തത്? എന്താ പാവപ്പെട്ട കൃഷിക്കാരന്റെ മക്കൾക്ക് ജോലി കൊടുക്കാൻ ബുദ്ധിമുട്ട്?
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാൻ സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ്, കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന് സൗഭാഗ്യത്തിന് ആശ്രയമായി ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.